രാവിലെ തന്നെ ഭയങ്കര പ്രശ്നമാണെന്നേ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കല്യാണിക്കുട്ടീനെ സ്കൂളിലൊക്കെ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണൻ ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിരിക്കും കേട്ടോ. ഞാൻ ചില പാട്ട് പാടുന്ന വീഡിയോസുകളിലൊക്കെ കണ്ണൻ ഇങ്ങനെ ഉഷാറില്ലാണ്ടിരിക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലെയാണ് രാവിലെ എടുക്കുന്ന വീഡിയോസിലാണ്. ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്ന വീഡിയോയിലാണെങ്കിൽ ആൾ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും. രാവിലെ എടുക്കുന്ന ഉച്ചയ്ക്ക് മുൻപുള്ള വീഡിയോസുകളിലൊക്കെയാണ് ആളിങ്ങനെ ആകെ ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുക. അപ്പോൾ അവന് ഉറക്കം വരുന്നുണ്ട്, ഞാൻ എടുത്ത് കിടന്നില്ല ഞാൻ ഉറങ്ങൂല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാശിയാണ്. അപ്പം ഞാനാണെങ്കിൽ ഈ രാവിലെ തന്നെ ചെന്ന് കിടക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എനിക്കങ്ങനെ പകൽ കിടക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അത്ര വയ്യാണ്ടായാലൊക്കെ ഞാൻ പകൽ കിടക്കുള്ളൂ. പിന്നെ ഇവനിങ്ങനെ കരഞ്ഞും വാശി പിടിച്ചൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഉറങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളും പോയി കിടക്കൂട്ടോ. പക്ഷെ എന്താ കാര്യം, അവൻ ഉറങ്ങില്ല. ഞാൻ ഉറങ്ങണമെന്ന്, ഞാനും കൂടെ കണ്ണടച്ച് ഞാൻ ഉറങ്ങിപ്പോയാലേ അവൻ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ്. എനിക്കങ്ങനെ ഉറങ്ങാൻ പറ്റണ്ടേ. ഞാൻ എന്നാലും ഇങ്ങനെ അവനെ പറ്റിക്കാനൊക്കെ കണ്ണടച്ചൊക്കെ കിടക്കും. പക്ഷെ അത് ശരിയാവില്ല കേട്ടോ, ഉറങ്ങുക തന്നെ വേണം, അമ്മ വെറുതെ പറ്റിച്ചിട്ടൊന്നും കാര്യമില്ല എന്നാണ് പറയണത്. പിന്നെ അങ്ങോട്ട് ഭയങ്കര വാശിയാവും, കരച്ചിലാവും. അപ്പം ഞാൻ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്തിട്ട് ചിലർ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഡയറക്റ്റും വന്ന് പറയുന്നുണ്ട്, കമൻസിലൂടെയും വന്ന് പറയുന്നുണ്ട്, കണ്ണൻ കരയുന്ന വീഡിയോ ഇടല്ലേന്ന്. ഞാനേ കരയുന്ന വീഡിയോ ഇട്ട് നിങ്ങളെല്ലാവരും വിഷമിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല കരയുന്ന വീഡിയോസൊക്കെ എടുക്കാറുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ക്യാമറ ഓണാക്കിയെന്ന് കണ്ടപ്പോൾ ആൾ ഇത്തിരി ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ അവനെ കാണില്ലേ, അപ്പോൾ ആൾക്ക് സന്തോഷം. ആൾ ഒന്നാമത് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു കാളരാഗം അവിടെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ കരച്ചിൽ കൂടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ കരയുന്ന വീഡിയോ ഇടല്ലേ എന്ന് പറയുന്നവരോട് പറയാണ്, നമ്മൾ എല്ലാം കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവൻ്റെ സന്തോഷങ്ങളും വിഷമങ്ങളും അവൻ്റെ കണ്ണൻ എന്താണെന്നുള്ളതൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ച് പോകുന്നതെന്നുള്ളൂ കേട്ടോ. അല്ലാതെ ആരും വിഷമിപ്പിക്കാനൊന്നും വേണ്ടിയിട്ടൊന്നുമല്ല. കണ്ണൻ്റെ കരച്ചിലെന്ന് പറഞ്ഞാൽ അത്രയും അങ്ങോട്ട് വലിയ പ്രശ്നമുള്ള കരച്ചിലൊന്നുമല്ല. അത് ഞാനൊന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന കരച്ചിലേ ഉള്ളൂ കണ്ണന്. ചില സമയത്തൊക്കെ നല്ല കരച്ചിൽ കരയും, പക്ഷേ എനിക്ക് മാനേജ് ചെയ്യാം എന്നുള്ളൊരു കരച്ചിലേ കണ്ണൻ കരയാറുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ പാട്ട് കേട്ടിട്ടാണ് കേട്ടോ ഈ കരച്ചിൽ കൂടിയത്. ഈ അമ്മേനെടുത്ത് കിണറ്റിലിടേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ അവൻ കിടാവ് വിചാരിക്കുന്നുണ്ടാവുക. പിന്നെ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു കേട്ടോ ഞാൻ കണ്ണനെ. പാട്ട് പാടി പാട്ട് പാടി വെറുപ്പിച്ചു. അവസാനം കണ്ണൻ്റെ ഉറക്കവും പോയി. കണ്ണൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് ഓടിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലാണ് കിടക്കുന്നത്.
ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.